നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്ന് തത്തയുടെ ഒരു പാട്ട് പാടാം. തത്തമ്മ. തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ. തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ. നിന്റെ പേരെന്താ അറിയില്ലല്ലോ, നിന്റെ നാടേതാ അറിയില്ലല്ലോ. നിന്റെ പേരെന്താ അറിയില്ലല്ലോ, നിന്റെ നാടേതാ അറിയില്ലല്ലോ. പാറി പാറി പോകാതെ, ദൂരെ ദൂരെ പോകാതെ, പേരെന്താ നാടേതാ ചൊല്ലൂ തത്തമ്മേ. പാറി പാറി പോകാതെ, ദൂരെ ദൂരെ പോകാതെ, പേരെന്താ നാടേതാ ചൊല്ലൂ തത്തമ്മേ. തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ. തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ. പോരു പോരു ഞാൻ പാലു തരാം, കുത്തരി ചോറാലൂണു തരാം. പോരു പോരു ഞാൻ പാലു തരാം, കുത്തരി ചോറാലൂണു തരാം. പട്ടുടുപ്പു നൽകിടാം, പട്ടുറുമാൽ കെട്ടിടാം, പാട്ടുപാടി ഉറക്കാൻ ഞാൻ പോരൂ തത്തമ്മേ. പട്ടുടുപ്പു നൽകിടാം, പട്ടുറുമാൽ കെട്ടിടാം, പാട്ടുപാടി ഉറക്കാം ഞാൻ പോരൂ തത്തമ്മേ. തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ. തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ. കൂട്ടുകാർക്ക് പാട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.